ജഡ്ജി ഹണി എം വർഗീസ് സുഹൃത്തായ ഷേർലിയെ കൊണ്ട് വിധി തയ്യാറാക്കുകയും ദിലീപിന്റെ സുഹൃത്തും കേസിലെ പ്രതിയുമായ ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചു എന്നുമാണ് ഊമക്കത്തിലുള്ളത്.
Hi friends, welcome back. നടിയെ ആക്രമിച്ച കേസ് ഈ അടുത്ത കാലത്തൊന്നും തീരുന്നു തോന്നുന്നില്ല. കാരണം ഇപ്പം അടുത്തൊരു ഊമക്കത്ത് കിട്ടിയതായിട്ട് വാർത്തകൾ കണ്ടു. ഇപ്പോൾ വന്ന ഈ ഒരു ഊമക്കത്ത് പ്രചാരണത്തിലൂടെ നിയമത്തിനേക്കാളും നിയമസംഹിതയെക്കാളും ദിലീപിന്റെ പണത്തിനാണ് പവർ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഒന്ന് ആലോചിക്കുക, ഇപ്പം ദിലീപ് ഓക്കെയാണ്, പുള്ളിക്കാരൻ ഇപ്പം തനിക്കെതിരെ വന്ന ആയുധങ്ങളെല്ലാം മഞ്ജുവിന് നേരെ തിരിച്ചു വിട്ടിട്ട് മഞ്ജു പറഞ്ഞ സ്ഥലത്തുനിന്ന് എല്ലാം തുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി വീട്ടിൽ പോയിട്ട് അവരുടേതായ സന്തോഷ നിമിഷങ്ങൾ ആഹ്ലാദിച്ചു ഉല്ലസിച്ചുകൊണ്ടിരിക്കുകയാണ്. വിധി വന്നതിന് ശേഷം ദിലീപ് അറിയിച്ച അയാളുടെ ആദ്യ പ്രതികരണത്തിൽ അയാൾ അറിയാതെ തന്നെ സത്യം പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു വിഷയം ഉണ്ടായ സമയത്ത് manju warriar പറഞ്ഞിട്ടത് ഇങ്ങനെയാണ്, ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്, ക്രിമിനലുകളുടെ ബുദ്ധിയുണ്ട് എന്നുള്ളതാണ് മഞ്ജു പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് എൻ്റെ മുൻ ഭർത്താവ് ദിലീപിന് ഇതിൽ പങ്കുണ്ട് എന്നൊന്നും അവരവിടുന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ആരാണെങ്കിലും സ്വന്തമായിട്ടൊരു ചിന്താശേഷി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വെൽ എക്സിക്യൂട്ട് ചെയ്തിട്ടൊരു പ്ലാൻ ചെയ്യുന്നു, ട്രാവലർ വന്ന് ഇടിക്കുന്നു, ശേഷം നടി ആക്രമിക്കപ്പെടുന്നു, നാടകീയമായ രംഗങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടെന്നും ഒരു ക്രിമിനൽ മൈൻഡ് ഉണ്ടെന്നും ആർക്കും ഊഹിക്കാവുന്ന കാര്യമാണ്. അപ്പം ഈ ഒരു ഊഹാപോഹത്തിന്റെ പുറത്ത് manju warriar പറഞ്ഞ കാര്യം ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് കണക്ക് കൂട്ടിയിട്ട് കോടതി വളപ്പിൽ വെച്ചിട്ട് മഞ്ജു പറഞ്ഞ സ്ഥലത്താണ് എല്ലാ കാര്യം എനിക്കെതിരെ തിരിയുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദിലീപ് പറയാണ് സത്യം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അതല്ലാതെ ഇപ്പം ഇതിൽ നോക്കുകയാണെങ്കിൽ ഇവർ കൊടുത്ത ആ ഒരു എവിഡൻസിന്റെ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാഡം എങ്ങനെ സാറായി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. pulsar suni പറഞ്ഞിട്ടുള്ളത് മാഡത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. മാഡം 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 എന്ന് പറഞ്ഞാൽ ആരാണ് മാഡം എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് കാവ്യ മാധവനാണ് തന്റെ മാഡം എന്നുള്ളതാണ്. പക്ഷേ പോലീസിനും നിയമത്തിനും അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയ കാര്യം, വലിയ കാര്യം. കാരണം അവർ പറയുന്നത് എന്താ വെച്ചാൽ കാവ്യാണ് മാഡം എന്ന് തെളിയിക്കാൻ പാകത്തിന് ആസ്പദമായ തെളിവുകളൊന്നും തന്നെ അവർക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ഈ മാഡം എന്ന് pulsar suni പറയുന്നത് അന്വേഷണത്തിനെ വഴിതിരിച്ചു വിടാനോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാനോ അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാനോ വേണ്ടി കെട്ടിച്ചമച്ചിരിക്കുന്ന ഒരു കഥാപാത്രമാവാനും സാധ്യതയുണ്ട്. മൂന്നാമത്തെ സാധ്യത, ഈ മാഡം എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരി തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ട് ആ മാഡം ഒരുപക്ഷെ സാറാണെങ്കിലോ എന്നുള്ള സംശയങ്ങളൊക്കെയാണ് ഇവരെ മാഡം ആരാണ് എന്ന് കണ്ടെത്താൻ സാധിക്കാതെ തടഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു വലിയ ബാരിയറും കാര്യങ്ങളൊക്കെ. ഇത്രയും കാര്യങ്ങൾ അയാൾ പറഞ്ഞിട്ടും ഇത്രയും സാക്ഷികളെ വിസ്തരിച്ചിട്ടും ആറ് ഏഴ് പ്രതികളെ കൈ കിട്ടിയിട്ടും, എട്ടാമത്തെ പ്രതിയാണ് ദിലീപ്, ആ ദിലീപ് പോട്ടെ, ബാക്കിയുള്ളവരെ കൈ കിട്ടിയിട്ടും ആരാണ് ഈ മാഡം, എന്താണ് ഇതിന്റെ പശ്ചാത്തലം എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത നിയമത്തിനെ കാണുന്ന സമയത്തുണ്ടല്ലോ പുച്ഛാണ് തോന്നുന്നത്, വെറും പുച്ഛം. ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രയും ഇരുപത്തെട്ട് പേരാണ് ആ ഒരു കേസിൽ കൂറുമാറിയിട്ടുള്ളത്, ഇരുപത്തെട്ട് പേര്. അതിൽ നാലഞ്ച് പേരുടെ മൊഴി ഞാനിവിടെ പറയാം. അവർ പറഞ്ഞ മൊഴികളും മാറ്റി പറഞ്ഞ മൊഴികളും ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കാം കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടുള്ളൂ. ആദ്യത്തെ ആള് ഭാമ. ഭാമ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത് എങ്ങനെയാണ്?
കാവ്യമാധവനുമായുള്ള ബന്ധം മഞ്ജു വാര്യരെ അറിയിച്ചതിൽ അതിജീവിതയോട് ദിലീപിന് ദേഷ്യമുണ്ടായിരുന്നു. അവൾ എന്റെ കുടുംബം തകർത്തവളാണ്, ആക്രമിക്കപ്പെട്ട നടിയെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആദ്യത്തെ ആള് ഭാമ പറഞ്ഞുള്ളതാണ്. പുള്ളിക്കാരി മാറ്റി പറഞ്ഞ മൊഴി എന്താ വെച്ചാൽ ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിയത്തില്ല. അപ്പൊ ഇവർ ഈ ആദ്യം പറഞ്ഞ മൊഴി എന്താ ആളെ കളിയാക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ എനിക്കെല്ലാം അറിയാം എനിക്കെല്ലാം അറിയാം എന്നുള്ള രീതിയിലൊരു മാസ് കാണിച്ചതാണോ? എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള സാക്ഷികളെയും സാക്ഷി മൊഴികളെയും വിസ്തരിക്കുന്ന സമയത്ത് ആ ഒരു സാക്ഷി മൊഴി റെക്കോർഡിക്കലാവാത്തത്? ഈ മൊഴികൾ ഒരു ഡിജിറ്റൽ എവിഡൻസ് ആയിട്ട് പോലും അത് ശേഖരിച്ച് വെക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കി, കേസ് എത്ര ദുർബലമായിട്ടാണ് ഇവർ കണ്ടിട്ടുള്ളത്, അതിനെത്ര സീരിയസ്നെസ് ആണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഈ മൊഴികൾ ഈ നാലഞ്ച് പേര് നിമിഷ നേരം കൊണ്ട് മാറ്റി പറയണം, അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടിട്ടില്ല എന്നൊക്കെ. അപ്പൊ ഇവര് ഇത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് ക്വസ്റ്റ്യൻ ചെയ്ത ആളുകൾക്കറിയാം. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? പ്രോപ്പറായിട്ട് അതൊരു വീഡിയോ എവിഡൻസ് ആക്കി കളക്ട് ചെയ്ത് വെക്കണമായിരുന്നു. തൽക്കാല സമയത്ത് ഇവർ പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞ് എവിടുന്നോ എന്തോ കേട്ട് എന്തോ മേടിച്ചിട്ട് മൊഴി മാറ്റി പറഞ്ഞ് ഇവരൊക്കെ ഉണ്ടല്ലോ പല തന്തയ്ക്ക് ജനിച്ചവരെന്ന് വേണം പറയാൻ. അത് ബയോളജിക്കലി ഫിസിക്കലി പോസിബിൾ അല്ല, എന്നാലും അങ്ങനെയാണ് നമ്മൾ പറയുക. രണ്ടാമത്തെ ആള് സിദ്ദിഖ്. സിദ്ദിഖ് പറയുന്നത് എങ്ങനെയാണ്? ദിലീപിനെ ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നു. കൊച്ചിയിലെ അമ്മ റിഹേഴ്സൽ ക്യാമ്പിൽ വെച്ച് ദിലീപ് ഈ കാര്യം തന്നോട് പറഞ്ഞിരുന്നു. മാറ്റി പറഞ്ഞ മൊഴി തനിക്ക് ഇരുവരും തമ്മിലുള്ള ഒരു കാര്യം അറിയില്ല. പിന്നെ ഇത് താൻ വായുന്ന് കബഡി ജപിച്ചിട്ട് പറഞ്ഞതാണോ ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്നുള്ളതൊക്കെ? സിദ്ദിഖിനെ പിന്നെ ഒഴിവാക്കി, പുള്ളീൻ്റെ കേസൊക്കെ നമുക്ക് അറിയുന്നതല്ലേ, അപ്പപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു പുള്ളിക്കാരൻ. ഓക്കെ, ബിന്ദു പണിക്കർ. അതിജീവിതയും ദിലീപും തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാമായിരുന്നു. അതിജീവിതയാണ് അതിജീവിതയിൽ നിന്നും കാവ്യയിൽ നിന്നുമാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പം പ്രശ്നങ്ങൾ ഓൾറെഡി ഉണ്ടായിരുന്നു, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു ഇഷ്യൂസ് ഉണ്ടാവുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നു. പിന്നെ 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 അതൊരു പൂർവ്വ വൈരാഗ്യത്തിലോട്ട് പോയതാണ് എന്നുള്ളത് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് കാണുന്ന സമയത്ത് തന്നെ ആളുകൾക്ക് അത് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ ബിന്ദു പണിക്കർ മാറ്റി പറഞ്ഞ മൊഴിയാണ് ഒന്നും അറിയില്ല എന്നുള്ളതാണ് ബിന്ദു പണിക്കർ മാറ്റി പറഞ്ഞ മൊഴി. ആഹാ, ഇവരും ഒരു സ്ത്രീ തന്നെയല്ലേ? അപ്പം ഇവരിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പറഞ്ഞ മൊഴിയിൽ എന്തുകൊണ്ട് ദിലീപ് കുറ്റക്കാരനാവുകയോ കുറ്റക്കാരനാവാതിരിക്കുകയോ ചെയ്തോട്ടെ, പക്ഷെ ഈ മൊഴികൾ പറഞ്ഞത് ഉള്ളതാണെങ്കിൽ ഈ ഒരു മൊഴിയിൽ ഇവർക്ക് എന്തുകൊണ്ട് സ്റ്റാൻഡായിട്ട് നിന്നുകൂടാ എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ദിലീപ് കുറ്റക്കാരനാവുക കുറ്റക്കാരനാവാതിരിക്കുക എന്തെങ്കിലും ചെയ്യട്ടെ, what ever it is, അതല്ല വിഷയം. ഇവർക്ക് ഇങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് അറിവുണ്ട് എന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ കാര്യം മാറ്റി പറയാതിരിക്കണ്ടേ? ഇനി അടുത്ത ആളാണ് ഇടവേള ബാബു. ഇടവേള ബാബു പറയുന്നത് ദിലീപ് അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ടെന്നും ഉപദ്രവിക്കുന്നുണ്ടെന്നും അതിജീവിത പരാതിപ്പെട്ടു. അമ്മ ജനറൽ സെക്രട്ടറി ആയിരിക്കെ വിഷയത്തിൽ ദിലീപുമായി സംസാരിച്ചു. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് ദിലീപ് ആവശ്യപ്പെട്ടു. അപ്പം എങ്ങനെയാണ് ഇതൊരു അനാവശ്യ കാര്യമായിട്ട് ദിലീപിനെ ഫീൽ ചെയ്യുന്നത്? സോ ദിലീപിന് അത്രയധികം മുൻ വൈരാഗ്യമുണ്ടായിരുന്നു. എങ്ങനെയാണ് ദിലീപിന്റെ കുടുംബം അവർ തകർത്തത്? നടി ആക്രമിക്കപ്പെട്ട നടി തകർത്തത് എങ്ങനെയാണ്? അതും കൂടെ അറിയട്ടെ. അപ്പം പുള്ളിക്കാരന് കാവ്യമായിട്ടുള്ള ഒരു ബന്ധം സൈഡ് ബിസിനസ് ആയിട്ട് കൊണ്ടു നടക്കാനായിരുന്നു ആഗ്രഹം, പക്ഷെ അത് നടന്നില്ല എന്ന് വേണം നമ്മൾ ഇതെന്ന് മനസ്സിലാക്കാൻ. ഇനി ഇടവേള ബാബു മാറ്റി പറഞ്ഞ മൊഴിയാണ്, നടിയുടെ പരാതിയെക്കുറിച്ച് അറിയില്ല, പോലീസിന് അത്തരത്തിലുള്ള മൊഴി നൽകിയില്ല. ഇയാളൊക്കെ എന്താ ആളെ കളിയാക്കുകയാണോ? പിന്നെ മൊഴി നൽകാതെ പോലീസുകാർ വെറുതെ ഇടവേള ബാബു അങ്ങനെ പറഞ്ഞു ഇടവേള ബാബു ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഈ പരദൂഷണം പറഞ്ഞുകൊണ്ട് ഇറങ്ങും.
നിയമം നോക്കുകുത്തിയാവുക, നിയമം നോക്കുകുത്തിയാവുക എന്ന് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം റിയലായിട്ട് അത് കണ്ടു, ഇപ്പം അത് റിയലായിട്ട് കണ്ടു.
ജഡ്ജി ഹണി എം വർഗീസ് സുഹൃത്തായ ഷേർലിയെ കൊണ്ട് വിധി തയ്യാറാക്കുകയും ദിലീപിന്റെ സുഹൃത്തും കേസിലെ പ്രതിയുമായ ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചു എന്നുമാണ് ഊമക്കത്തിലുള്ളത്.
ഇതിനകത്ത് ആ, രണ്ടാം തീയതി തീ- ആ, തീയതി വെച്ചിട്ടുണ്ട്, കത്തിൽ ഡേറ്റ് വെച്ചിട്ടുണ്ട്. അവസാനം ഇന്ത്യൻ പൗരൻ, വിധേയപൂർവം ഇന്ത്യൻ പൗരൻ എന്നാണ്. ഇത് ആരാണ് എഴുതിയത് സംബന്ധിച്ച് നമ്മൾക്ക് കത്ത് എഴുതുമ്പോൾ അതിന്റെ ഭാഗത്ത് എഴുതുമല്ലോ ആരാണ് ഇത് എഴുതുന്നത് എന്ന് സംബന്ധിച്ച്. അവിടെ വെറും ഇന്ത്യൻ പൗരൻ എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ ചോദ്യം ഇതാണ്, എന്തിനാണ് ഈ ഊമക്കത്തുകൾ? ഊമ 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 എന്നുള്ള അർത്ഥങ്ങളിൽ പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നു. നിങ്ങൾക്കൊരു സാക്ഷിയാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതിനാസ്പദമായ തെളിവുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഒളിഞ്ഞു മറിഞ്ഞു നിന്ന് പോരാടാതെ നേരിട്ട് മുമ്പിൽ വന്നിട്ട് അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് പോരാടുക. അതല്ലാണ്ട് പേടിച്ച് വിറച്ച് ഇങ്ങനെ മുഖമില്ലാതെ ശബ്ദമില്ലാതെ ഇങ്ങനെ മാറിക്കളിക്കുന്ന സമയത്താണ് ഈ നൽകുന്ന തെളിവുകളും പറയുന്ന പരാമർശങ്ങളും ഫാൾസ് ആയിട്ട് ആളുകളും ഈ നിയമവും കണക്കിലെടുക്കുന്നത്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ കേസിൽ നിർണായകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയ മറ്റൊരു ആളുണ്ട്. പുള്ളിക്കാരൻ ഇപ്പം അടുത്ത് കരൾ രോഗം ബാധിച്ച് മരിച്ചു. അയാളുടെ പേര് ബാലചന്ദ്രൻ എന്നാണോ ജയചന്ദ്രനാണോ എന്ന് മറന്നു, ബാലചന്ദ്രൻ എങ്ങാണ്ടും ആണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള മൊഴി നൽകിയിട്ടുണ്ട്. പുള്ളി കരൾ രോഗം ബാധിച്ച് മരിച്ചുപോയി. അല്ലെങ്കിൽ അയാളുടെ മൊഴി, അയാളും മൊഴി മാറ്റിയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് ആ ഒരു മൊഴി തന്നെ ഉറച്ചു നിൽക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഫലമുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അയാൾ പറഞ്ഞ മൊഴികൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളൊന്ന് റീഡ് ചെയ്ത് കേൾപ്പിക്കാം.
കാവ്യ ഭക്ഷണം കഴിക്കാതെ കാത്തിരുന്നു. ദിലീപ് പീഡനദൃശ്യം കണ്ടു. നിർണായകമായത് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. ദിലീപിന്റെ സഹോദരൻ, കാവ്യ എന്നിവർ നിരവധി തവണയാണ് പൾസർ സുനിയെ കണ്ട കാര്യം ആരോടും പറയരുതെന്നും അത് ജാമ്യം ലഭിക്കാൻ തടസ്സമാകുമെന്നും പറഞ്ഞ് ഫോൺ വിളിച്ചത്. കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ യുവനടിയെ ആക്രമിച്ച കേസിൽ നിർണായകമായ വഴിത്തിരിവായത് സംവിധായകൻ ബാലചന്ദ്രകുമാർ റിപ്പോർട്ടർ ടിവിയിലൂടെ നടത്തിയ വെളിപ്പെടുത്തലുകളായിരുന്നു. പൾസർ സുനിയെ അറിയില്ലെന്ന എട്ടാം പ്രതി ദിലീപിന്റെ മൊഴി കള്ളമാണെന്ന് വ്യക്തമായത് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോടുകൂടിയായിരുന്നു. കൃത്യം നടത്തിയ pulsar suni ദിലീപിന്റെ ആലുവയിലെ വീട്ടിലെത്തിയെന്നതിന്റെ പ്രധാന സാക്ഷി കൂടിയായി പിന്നീട് ബാലചന്ദ്രകുമാർ മാറി. യാഥാർത്ഥ്യം അറിയാവുന്ന തന്നെ ദിലീപ് അപായപ്പെടുത്തുമെന്ന ഭയം അദ്ദേഹം റിപ്പോർട്ടർ ടിവിയോട് വെളിപ്പെടുത്തിയിരുന്നു. തിങ്കളാഴ്ച നടിയെ ആക്രമിച്ച കേസിൽ വിധി വരുമ്പോൾ കേസിൽ വലിയ വഴിത്തിരിവിന് ഇടയാക്കിയ മൊഴി നൽകിയ ബാലചന്ദ്രകുമാർ ഇന്ന് നമുക്കൊപ്പമില്ല.
ഏതോ ഒരു സന്ദർഭത്തിൽ ദിലീപ് കാവ്യനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഞാനില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം കാവ്യ അങ്ങനൊരു ക്രൈം ചെയ്യാൻ അതിന് നിന്നു കൊടുത്തു, പക്ഷേ കൈവിട്ട് പോയി. അപ്പം ദിലീപ് കുറ്റം ഏറ്റെടുക്കുകയായിരുന്നു എന്നുള്ളതൊക്കെയാണ് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളിൽ നിന്ന് ഊഹിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനി ഇപ്പം തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ഊമക്കത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പല വീഡിയോസിലും മുമ്പ് ചെയ്ത രണ്ട് മൂന്ന് വീഡിയോസിനകത്ത് ഞാൻ തുടർച്ചയായിട്ട് പറഞ്ഞ കാര്യമാണ് സംഭവം ഉള്ളത് തന്നെ ആയിരിക്കും എന്നുള്ളത്. കാരണം ഞാൻ അങ്ങനെ വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്നു. അല്ലാണ്ട് കോടതി മുറിയിനകത്തോട്ട് കടന്നു വരുന്ന ഒരു കുറ്റവാളിനെ അല്ലെങ്കിൽ കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ട് ജഡ്ജ് എഴുന്നേറ്റ് നിന്ന് വണങ്ങി കൊടുക്കുക, തല കുനിയ എന്നൊക്കെ പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരം അല്ലെങ്കിൽ വെറും വിഡ്ഢിത്തരങ്ങളാണ്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ജഡ്ജി മുൻപേ തന്റെ വിധി ഇതാണ് എന്നുള്ളത് ദിലീപിനെ കാണിച്ച് ഓക്കെ ആണോ ഇത് ഓക്കെ ആണോ, അപ്പൊ നമുക്ക് ഇങ്ങനെ തിരുത്താം അങ്ങനെ തിരുത്താം എന്ന് പറഞ്ഞിട്ട് വിധി എഴുതിയത് ആരാണ്? ജഡ്ജിയല്ല, ദിലീപ് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അയാളുടെ വിധി അയാൾ തന്നെ എഴുതി, അങ്ങനെ വേണം കണക്കാക്കാൻ. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുണ്ടായ ആ ഒരു കോടതി വളപ്പിൽ വെച്ച് നടന്ന സംഭവങ്ങളും ആ ഒരു വിധി പറഞ്ഞ ആ ഒരു സമയവും എല്ലാം തന്നെ അതിന്റെ തുടർച്ചയായിട്ടുണ്ടായ നാടകമാണ് എന്നുള്ളത് നമുക്ക് ഇത് ഈ ഒരു വാർത്തയിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരാൾ ഈ കത്ത് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഡിസംബർ രണ്ടിനെങ്ങാനുമാണ് ഈ ഒരു കത്ത് കിട്ടുന്നത് എന്നുള്ളതാണ് വാർത്തയെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പം അത്രയും നേരത്തെ ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ദിലീപിന്റെ പൈസക്കാണ് പവർ, നമ്മുടെ നാട്ടിലെ നിയമത്തിനൊന്നുമല്ല. ഇനിയിപ്പം അതിജീവിതേന്റെ കാര്യത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി വളരെ സാഡാണ്, ഇനി എന്താണ് ചെയ്യുക എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പല ആളുകളും അവരുമായിട്ട് പേഴ്സണലി അടുപ്പമുള്ള ആളുകളും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോടതി വിധി ദിലീപിന് അനുകൂലമാണെന്നുണ്ടെങ്കിലും ജനവിധി ദിലീപിന് പ്രതികൂലമായി തന്നെയാണ്. പിന്നെ ദിലീപിന്റെ ചില അന്തം ഫാൻസ് ഒക്കെ ഉണ്ട്. കോടതി വളപ്പിൽ നിന്ന് ദിലീ ആക്രമിക്കപ്പെട്ട നടിക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് റിപ്പോർട്ടർമാരെ കളിയാക്കുക, അവരുടെയൊക്കെ ഒന്ന് മനസ്സാലോചിച്ച് നോക്കി, നാളെ അവരുടെ കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിക്കാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും ഇതേമാതിരി കൈകൊട്ടി ആഘോഷിച്ചിരിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം അവരുടെ അത്രയും ഒരു മെന്റാലിറ്റി അങ്ങനെയാണ് കണ്ടിട്ട് മനസ്സിലാകാൻ വേണ്ടി പറ്റുന്നത്, അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ, റിപ്പോർട്ടറെ വിളിക്കുന്ന ചീത്തകളൊക്കെ കേൾക്കുന്ന സമയത്ത്. എന്നാലും ഞാൻ അതെല്ലാം ആലോചിക്കുന്നത്, pulsar suni എന്ന് പറയുന്ന ഒരു വ്യക്തി വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇന്നൊരാളെ കയറി പീഡിപ്പിച്ചേക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി റാൻഡമായിട്ട് ഒരു പെൺകുട്ടീനെ സെലക്ട് ചെയ്ത് പോയിട്ട് പീഡിപ്പിച്ച ആളൊന്നല്ല ഈ ആക്രമിക്കപ്പെട്ട നടി. അല്ലെങ്കിലും ഇയാൾക്ക് ആ നടീനെ ആക്രമിക്കാൻ അവരുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പോ മുൻവൈരാഗ്യം ഉണ്ടാവണം. ഇതൊരു കൊട്ടേഷൻ ആണ് എന്നുള്ള കാര്യങ്ങൾ ചോറ് തിന്നുന്ന അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതൊരു മാഡമാണ് എന്നുള്ളതും പുള്ളിക്കാരൻ വെളിപ്പെടുത്തിയ കാര്യമാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ pulsar സുനിയായിട്ട് ഈ മാഡം ഓർ മാഡം അല്ലെങ്കിൽ സാറ് ഇയാൾ എങ്ങനെ കോണ്ടാക്ട് ചെയ്തു, അവരെന്തൊക്കെയാണ് സംസാരിച്ചത് എന്നുള്ള ഡിജിറ്റൽ എവിഡൻസോ സി സി ടി വി ദൃശ്യങ്ങളോ അല്ലെങ്കിൽ ലൊക്കേഷൻസോ ഈ വക കാര്യങ്ങളൊന്നും ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത പോലീസുകാർ എന്ത് തരത്തിലുള്ള കേസ് അന്വേഷണമാണ് അന്വേഷിച്ചത് എന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ pulsar suni കോണ്ടാക്ട് ചെയ്ത ആൾക്കാരെ, ദിലീപിന്റെയും ഇയാളുടെയും ടവർ ലൊക്കേഷൻസ്, അവർ ഒരുമിച്ച് പോയ സ്ഥലങ്ങൾ, ഈ വക കാര്യങ്ങൾ മറ്റുള്ളവരുടെ സാക്ഷിമൊഴികളൊക്കെ ആയിട്ട് യോജിപ്പിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. കാരണം ഇത്രയധികം ടെക്നോളജി നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ഇത്രയധികം ഡെവലപ്മെന്റ് സംഭവിച്ചിട്ടും ഈ ഒരു കേസ് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പം it's quite funny. ഞാൻ ദിലീപിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന വീഡിയോസ് ഒന്നുമല്ല, നിങ്ങൾ അത് മനസ്സിലാക്കുക. ഇവിടെ ദിലീപ് തന്നെ ആവണം കുറ്റക്കാരനെന്ന് എനിക്ക് വാശിയൊന്നുമില്ല. പക്ഷേ pulsar suni പറഞ്ഞ ആ ഒരു മാഡം ഓർ സാർ അതാരാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത് ആവശ്യം തന്നെയാണ്. ദിലീപിന്റെ വീട്ടിൽ വെച്ചിട്ട് അയാൾ ആ ഒരു നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം കണ്ടു എന്ന് വരെ ഒരാൾ പറയുകയുണ്ട്. അയാൾ ജീവനോടെ ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ദിലീപിന്റെ വീട്ടിലാണ് ആ തെളിവുകൾ സൂക്ഷിച്ചിരുന്നതെന്നും pulsar suni പലപ്പോഴായിട്ട് ദിലീപുമായിട്ടും ദിലീപിന്റെ വീട്ടുകാരുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നല്ല അരിശം പിടിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ അഖിൽമാരാർ വന്ന് പറയുന്ന കേട്ട് ഇപ്പൊ pulsar suni യും ദിലീപും തമ്മിൽ സംസാരിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ദിലീപാണോ കുറ്റക്കാരൻ, pulsar suni എന്നോട് സംസാരിച്ചാൽ ഞാനാവോ നടീനെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തത് എന്നൊക്കെ. അയാൾക്ക് കാര്യത്തിന്റെ സീരിയസ്നെസ് അറിയുന്നില്ല, അല്ലെങ്കിൽ അയാൾ ഒരു ദിലീപ് അന്തം ഫാനാണ്, അത്ര മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാൻ. മറ്റൊരു വീട്ടിലാണ് വരെ ബൈ.